സംസ്ഥാനത്ത് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ കെ സ്മാർട്ട് സേവനങ്ങൾക്കുള്ള ഫീസ് ഏകീകരിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഇതുപ്രകാരം സേവനങ്ങൾക്ക് ഇനി പറയുന്ന രൂപത്തിലാണ് ചാർജ് വരുന്നത്. ജനന രജിസ്ട്രേഷനും മരണ രജിസ്ട്രേഷനും 40 രൂപയും ജനന മരണ രജിസ്ട്രേഷൻ തിരുത്തലിന് 50 രൂപയുമായിരിക്കും. നികുതി അടക്കലിന് 1000 രൂപ വരെ 10 രൂപയും 1001 മുതൽ 5000 രൂപ വരെ 20 രൂപയും 5000-ന് മുകളിൽ എത്ര ആണ് എങ്കിലും അടക്കുന്ന തുകയുടെ 0.5 ശതമാനമായിരിക്കും, അല്ലെങ്കിൽ 100 രൂപയായിരിക്കും. ഏതാണോ കുറവ് അതായിരിക്കും നികുതി അടക്കുന്നതിന് ഫീസായിട്ട് നൽകേണ്ടി വരിക. ഇതുകൂടാതെ വിവാഹ രജിസ്ട്രേഷന് 70 രൂപയായിരിക്കും. SC ST വിഭാഗങ്ങൾക്ക് അത് 50 രൂപയായിരിക്കും. പ്രിന്റിനും സ്കാനിങ്ങിനും ഓരോ പേജിനും 3 രൂപ അധികം നൽകേണ്ടി വരും. രജിസ്ട്രേഷനിലെ തിരുത്തലിന് 60 രൂപ, ലൈസൻസ് അപേക്ഷ 40 രൂപ, ലൈസൻസ് തിരുത്തൽ 40 രൂപ, പരാതികൾക്ക് 30 രൂപ, അപേക്ഷകൾ, അറിയിപ്പുകൾ എന്നിവ ഡൗൺലോഡ് ചെയ്യുന്നതിന് ഓരോ പേജിനും 10 രൂപ, ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് 50 രൂപ, BPL സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതിന് 10 രൂപ, മറ്റുള്ള അപേക്ഷകൾക്കെല്ലാം 20 രൂപ എന്നിങ്ങനെയാണ് പുതിയ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയുള്ള കെ സ്മാർട്ട് സേവനങ്ങൾക്കുള്ള ഫീസുകൾ വരുന്നത്.